ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഞങ്ങളുടെ വളപ്പിലെ വിശേഷങ്ങളും വീട്ടിലെ വിശേഷങ്ങളും എല്ലാം അടങ്ങിയ ഒരു വ്ളോഗാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. ഞങ്ങളുടെ വളപ്പിൽ നിൽക്കുന്ന മരങ്ങളിൽ ചേക്കേറിയ പക്ഷികളുടെ ശബ്ദങ്ങളാണ് നിങ്ങൾ കേൾക്കുന്നത്. അതിൽ കിളിയുണ്ട്, പരുന്തുണ്ട്, പുല്ലുണ്ട്, കാക്കയുണ്ട്, പൂത്താഞ്ചീരിയുണ്ട്, അങ്ങനെ ഒരുപാട് ഇനം കിളികളുടെ ശബ്ദമാണ് നിങ്ങളിപ്പോൾ കേട്ടുകൊണ്ടിരുന്നത്. നത്ത് നത്ത് ചിലയ്ക്കുന്ന ശബ്ദമാണ് ഇപ്പോൾ നമ്മൾ കേൾക്കുന്നത്. വലിയ ഇനം പരുന്താണ് ആ കരയുന്നത്. എണ അവിടെ എവിടെയോ ഇരുന്ന് മൂളുന്നുണ്ട്, അതിനെ വിളിക്കുന്നതാണ്. നമുക്ക് പാചകത്തിലേക്ക് പോകാം. പൊന്നാങ്കണ്ണി ചീര പറിച്ചെടുത്ത് കറി ഉണ്ടാക്കാം. പൊന്നാങ്കണ്ണി ചീര ഞാനിന്ന് പരിപ്പ് ചേർത്ത് ഒഴിച്ചു കറിയാണ് ഉണ്ടാക്കുന്നത്. ഇതിപ്പം ഞാൻ റോസാ ചെടിയുടെ കടയ്ക്കാണ് നട്ടിരിക്കുന്നത്. ഒരെണ്ണത്തിൻ്റെ കടയ്ക്കലെ പറിച്ചാൽ ഒരു കറിക്ക് ഉണ്ടാവും കേട്ടോ. അപ്പം ഞാൻ കുറേ ചെടികളുടെ അടുത്തതുപോലെ നട്ടിട്ടുണ്ട്, കണ്ടില്ലേ? ഇതൊക്കെ പൊന്നാങ്കണ്ണിയാണ്. കണ്ണിന് പൊന്നായ പൊന്നാങ്കണ്ണി. ഞങ്ങളത് വിൽക്കാൻ കരുതി ഉണ്ടാക്കി നിർത്തിയിരിക്കുന്നതാണ്. ഇവിടെയല്ല, വേറെ സ്ഥലത്തായിട്ട് അത് വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. കുറച്ച് ആൾക്കാരൊക്കെ ഇങ്ങനെ ഓർഡർ തന്നിട്ടുണ്ട്, കൊണ്ടുപോകുന്നുണ്ട്. ഞാനിത് നിറഞ്ഞു നിന്നത് ഒരെണ്ണം കിള്ളി മാറ്റിയേക്കാണ്. പരിപ്പടപ്പത്ത് വെച്ചേ.
ഇത് ഞാനേ ഇതിൻ്റെ ഇലയൊക്കെ കിള്ളി അടർത്തി മാറ്റിയിട്ട് പുഴു ഉണ്ടോ എന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതുണ്ട്. പുഴു അത് നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അപ്പം ഇച്ചിരി ടൈം എടുക്കും ഇത് നോക്കിയൊക്കെ എടുക്കുമ്പോൾ. ഇതിൻ്റെ ഇത് നടുകയും ചെയ്യാം. അപ്പോൾ പിടി പിടിയെന്ന് കാര്യങ്ങൾ നടത്തട്ടെ, എന്നിട്ട് വേണം ഇത് വെള്ളത്തിലിട്ട് കഴുകിയെടുക്കാൻ. പെട്ടെന്ന് തോന്നി ഒരെണ്ണം ചീര. ഇതിപ്പോൾ നമ്മളിപ്പോൾ എനിക്കിപ്പോൾ കണ്ണിനൊക്കെ ഒരു ഇതുപോലെ എന്താന്ന് വെച്ചാൽ വേനൽക്കാല ചൂടിൻ്റെ ആയിരിക്കാം. അതിപ്പോൾ ആരുടെ കണ്ണിനായാലും ഉണ്ടാവും ആ വിഷയം. അഞ്ചാറ് ദിവസം അടുപ്പിച്ചങ്ങോട്ട് കഴിക്കുകയാണെങ്കിലോ നന്നായിരിക്കുമല്ലോ. ധൃതി പിടിച്ച പണിയാണ് കേട്ടോ. പരിപ്പ്, സവാള ഞാൻ അടപ്പത്തിട്ടുകൊണ്ട് വന്നിട്ടുണ്ട്. ഇനി ഇത് അടർത്തി വെള്ളത്തിലിട്ടിട്ട് കുറച്ച് ഇന്ന് ഇവിടെ നല്ല കാറ്റൊക്കെ ഊതണ്ട് കേട്ടോ. മഴ പെയ്യാനാണോ? എത്ര ദിവസമായ മഴ ഇപ്പം പെയ്യും ഇപ്പം പെയ്യും ഇപ്പം പെയ്യുമെന്ന് കരുതി ഇരിക്കണേ. നിങ്ങളുടെയൊക്കെ വീടുകളിലുണ്ടോ ഇതൊക്കെ? ഇത് ഞങ്ങൾ ഈ ചീരയെക്കുറിച്ച് കേട്ടറിഞ്ഞ് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് എനിക്ക് പലയിടത്തും സെർച്ച് ചെയ്തിട്ടാണ് ഞാനത് വാങ്ങിയത്. നമ്മൾ കബളിപ്പിക്കപ്പെടരുതല്ലോ. അതിന് വില ഇത്തിരി കൂടുതലാണെന്നും കണ്ണിന് വരുന്ന പല രോഗങ്ങൾക്കും ഇത് നല്ലതാണെന്നും അറിഞ്ഞത് കൊണ്ടാണ്. ഈ തിമിരമൊക്കെ ഓപ്പറേഷൻ ചെയ്യണമെന്ന് പറഞ്ഞവർക്ക് പോലും അത് ഓപ്പറേഷൻ ഇല്ലാതെ ഇത് സ്ഥിരമായും അവർ ഭക്ഷണത്തിൽ ഉൾപ്പെടുത്തി കഴിച്ചപ്പോൾ ഓപ്പറേഷൻ ചെയ്യാണ്ട് അവരുടേത് മാറിക്കിട്ടിന്നൊക്കെയാണ് പറയുന്നത്. നമുക്ക് നോക്കാം. അപ്പം ഞാനിത് പല ഇടത്തുനിന്നായിട്ടാണ് കേട്ടോ ഞാൻ സംഘടിപ്പിച്ചത്. പലയിടത്തുനിന്ന് വെച്ചാൽ ഞാൻ കൊറിയറിൽ വരുത്തിച്ചതാണത്. ഇതിന് ഇരുപത്തഞ്ച് തൈ മേടിച്ചതിന് മുന്നൂറ്റൻപത് രൂപയാണ് കൊറിയർ ചാർജ് അടക്കം കൊടുത്തത്. അതിനതിൻ്റേതായ വിലയുണ്ടല്ലോ. അത് പലയിടത്തും ഇത് വിൽപ്പന നടക്കുന്നുണ്ട്. എന്നൊക്കെ ആകുമ്പോൾ പിന്നെ ഞങ്ങൾക്ക് ഞാൻ ഇവിടെ അടുത്ത് ചോദിക്കുന്നവർക്ക് മാത്രമേ കൊടുക്കുന്നുള്ളൂ. ഞാൻ പത്ത് രൂപ വെച്ചാണ് കേട്ടോ ഒരെണ്ണത്തിന്, ഒരു തൈക്ക് പത്ത് രൂപ അങ്ങനെ വെച്ചിട്ടാണ് ഞാനത് കൊടുക്കുന്നത്. പൂവിട്ട് തുടങ്ങിയിട്ടോ. പൂവിടുന്നതിന് മുമ്പായിട്ട് നമ്മൾ പൂവ് കണ്ടോ, ഇതിൻ്റെ ഇതിൻ്റെ പൂവിനുള്ള പ്രത്യേകത ഉണ്ടോ? ഈ പൂ ഇതിൻ്റെ പൂവ് ആർക്കും കാണാൻ പറ്റില്ല എന്നുള്ളതാണ്. കണ്ടോ?
പൊന്നാങ്കണ്ണി ചീര ഞാൻ കുറച്ച് നേരം വെള്ളത്തിലിട്ടു. ആ വെള്ളത്തിൽ ഉപ്പും മഞ്ഞൾപ്പൊടി ഞാൻ ഇട്ടതാണ്. അതിൽ നിന്ന് വാരിയെടുത്ത് വേറെ കഴുകിയെടുത്തിട്ട് ഞാൻ അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ് ഇത്. ഉള്ളിയും മുളകും കടുകിട്ട് പൊട്ടിച്ച് ഇത് വഴറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ചീര ഇടുകയാണ്. ചീര ഒന്ന് വാടി വേവാവ കണ്ട് നമുക്ക് വെന്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനകത്തേക്ക് തേങ്ങ അരപ്പ് ചേർക്കുന്നുണ്ട്. തേങ്ങ അരപ്പിൽ ഞാൻ തേങ്ങ, വെളുത്തുള്ളി, ഒരിച്ചിരി ജീരകം, ഒരു നല്ല പഴുത്ത പച്ചമുളക് കൂട്ടി അരച്ച് വെച്ചിരിക്കുന്നതാണ്. പരിപ്പ് കുക്കറിൽ വേവിച്ചെടുത്തായിരുന്നതാണ്. ഞാൻ തക്കാളിയും സവാളയും അതിൽ ചേർത്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് മൺകലത്തിൽ ഇത് തിളച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. എല്ലാം ചീര പാകമായി കഴിഞ്ഞ് കഴിയുമ്പോൾ അത് ഇതിലേക്ക് ചേർത്താൽ മാത്രം മതിയാകും. തേങ്ങ അരപ്പ് ഞാൻ ചേർത്തു. അതൊന്ന് പച്ച രുചി പോകുന്നത് വരെ നമുക്ക് വഴറ്റാം. ചാറ് കഴുകിയ വെള്ളം ഒഴിക്കുകയാണ്.
ഇനിയും പരിപ്പും തക്കാളിയും വെന്ത് കിടക്കണതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇതിൽ ഞാൻ ഉപ്പും മഞ്ഞൾപ്പൊടിയും ചേർത്തിരിക്കുന്നതാണ്. നമ്മുടെ ചീരക്കറി റെഡിയായി. ഇതിൽ ഒരു പച്ചമുളകേ ഞാൻ അരച്ചുള്ളൂ തേങ്ങയക്കട കൂട്ടി. എന്നിരുന്നാലും നല്ല ഒരു പുകച്ചിലായിരുന്നു. അപ്പോൾ ഞാൻ പച്ച വെളിച്ചെണ്ണ മേലെ തൂവി ഇളക്കി വച്ചിരിക്കുന്നതാണ് തീ ഓഫ് ചെയ്ത്. ഇപ്പം പച്ച വെളിച്ചെണ്ണയും കൂടി ചേർന്നപ്പോൾ ഒരു പ്രത്യേക ടേസ്റ്റുമായി, എരിവ് കുറയുകയും ചെയ്തു. ഞങ്ങളുടെ ശനിയാഴ്ച സ്പെഷ്യൽ ആണിത്. ഇത് അവിയൽ, ഇത് ചീര പരിപ്പ് തക്കാളിയൊക്കെ ചേർത്ത് ഒരു കറിയാണത്. സാമ്പാറാണ്, പപ്പടം, പിന്നെ അച്ചാറുണ്ട്. അപ്പം ഇതാണ് ഞങ്ങളുടെ ശനിയാഴ്ച സ്പെഷ്യൽ. അയ്യോ, ഞാൻ പായസം പറഞ്ഞില്ല, ഇത്തിരി പായസവും കൂടി ഉണ്ടാക്കിയിട്ടിട്ട്. ഊണ് കഴിക്കുകയാണ്. അങ്കിളുടെ ഊണ് കഴിയാറായി. ഞാൻ ഓരോന്ന് ഓരോന്ന് എടുത്ത് വന്നപ്പോഴത്തേനും അങ്കിൾ വേഗം ഊണ് കഴിച്ചു. അപ്പം കറികൾ പറയട്ടെ കേട്ടാ. അയ്യോ, അത് കാണാൻ പറ്റില്ലല്ലോ ഏട്ടാ.
ഇത്ര
ഏ ആ
മുന്നു കറികൾ പറഞ്ഞതാ.
ദേ സാമ്പാറാണ് കേട്ടോ ഇത്. ശനിയാഴ്ച സ്പെഷ്യൽ സാമ്പാറ്, പപ്പടം, പിന്നെ ഇല്ലേ ചീര, പരിപ്പ്, തക്കാളിയൊക്കെ ചേർത്ത് ഒഴിച്ച് കറി. അത് കുറച്ച് കൂടുതലെടുക്കട്ടെ, എനിക്കിഷ്ടമാണത്. ആ ചിരിക്കാൻ പാടില്ല, എന്നോട് ചിരിക്കരുതെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ചിരിക്കാൻ പാടില്ല. വേറെ ഒരു ഒഴിച്ചു കറിയുടെ ഉണ്ടായോ? ഇല്ലല്ലേ. ഇത്തിരി അവിയലാണത്. ഒക്കെ നമ്മുടെ വീട്ടിലുള്ള സാധനങ്ങൾ വെച്ചിട്ടാണ് ഞാനിതെല്ലാം ചെയ്തത്. ഒന്നും പുറത്തുനിന്ന് വാങ്ങിയുള്ളതൊന്നുമില്ല. വെണ്ടയ്ക്ക മാത്രം ഇവിടെ ഉണ്ടായില്ല. വീട്ടിലേ പോയായിരുന്നു. ഈ വെയിൽ വന്നു കഴിഞ്ഞപ്പോൾ വെണ്ടയ്ക്ക കട ഉണങ്ങി പോയി. അത് കാരണം കൊണ്ട് വഴുതനങ്ങയുണ്ട്, വെണ്ടയ്ക്ക പോയി. ഇനിയിപ്പോൾ വെണ്ടയ്ക്ക നട്ടുപിടിപ്പിച്ചിട്ടാണ് അത് പിടിന്ന് മഴ പെയ്താൽ പിന്നെ നമുക്ക് നട്ടുപിടിപ്പിക്കാം. അപ്പോൾ ഇതൊക്കെയാണ് കറികൾ. എല്ലാവരും ഊണ് കഴിച്ചോ? അപ്പോൾ ഞങ്ങൾ ഊണ് കഴിക്കട്ടെ കേട്ടോ. ബി പി ഉണ്ട് എനിക്ക്, എന്നാലും ഉണ്ടെന്ന് പറഞ്ഞത് നൂറ്റി മുപ്പതേ എനിക്കുള്ളൂ.
ഇച്ചിരി ഉപ്പ് വേണം. അപ്പോൾ ഞങ്ങളിപ്പോൾ ഒരു തീരുമാനം എടുത്തേക്കുക. എന്താന്ന് പറയട്ടെ, അയ്യോ പായസം ഉണ്ട് കേട്ടോ, അത് ഞാൻ പറഞ്ഞില്ല എന്ന് തോന്നുന്നു. പറഞ്ഞോ? കാറ്റൊക്കെ നേരത്തെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു ഇപ്പോൾ പെയ്യും മഴ. ഇന്ന് പായസവും വെച്ചു. അപ്പോൾ നല്ല ടേസ്റ്റുള്ള കറി പോരാട്ടോ. ബസ്സിനിപ്പോൾ വന്നിറങ്ങിയതാ. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി. ഇനിയും ഒരു വീഡിയോയുമായി ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ വരുന്നത് വരേക്കും ബായ്.